ഉത്തർപ്രദേശിൽ വിവിധയിടങ്ങളിൽ ഇന്നുണ്ടായ വാഹനാപകടങ്ങളിൽ പൊലിഞ്ഞത് ഇരുപത്തി ആറ് ജീവനുകളാണ്. പിലിഭിത്ത്, ചിത്രകൂട്, കനൂജ്, ലഖ്നൗ, മഹോബ എന്നിവിടങ്ങളിലാണ് ഈ അപകടങ്ങളുണ്ടായത്. അപകടത്തിൽ മരിച്ചവർക്ക് പ്രധാനമന്ത്രിയും യു പി മുഖ്യമന്ത്രിയും അനുശോചനം രേഖപ്പെടുത്തി.
ഉത്തർപ്രദേശിലെ പിലിഭിത്തിൽ ഇന്നലെ അർദ്ധരാത്രിയാണ് പത്ത് പേരടങ്ങുന്ന കുടുംബം സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് കാർ മരത്തിലിടിച്ച് മറിയുകയായിരുന്നു. അപകടത്തിൽ അഞ്ചു പേർ സംഭവസ്ഥലത്തും ഒരാൾ ആശുപത്രിയിലും മരിച്ചു. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങവെയായിരുന്നു അപകടം. ഝാൻസി മിർസാപൂർ ഹൈവേയിൽ കാർ ട്രക്കുമായി കൂട്ടിയിടിച്ച് ആറ് പേർ മരിച്ചു, അഞ്ചു പേർക്ക് പരിക്കേറ്റു. പുലർച്ചെ അഞ്ചേ മുപ്പതോടുകൂടിയായിരുന്നു അപകടം. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. കനോജിൽ ആഗ്ര ലക്നൗ എക്സ്പ്രസ് വേയിൽ double decker sleeper bus water ടാങ്കിലിടിച്ച് എട്ട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. നാൽപ്പതോളം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ യാത്രക്കാർ സൈഫായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിൽ പതിനേഴ് പേരുടെ നില ഗുരുതരമാണ്. അപകടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. മരിച്ചവരുടെ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അമ്പതിനായിരം രൂപയും ധനസഹായം പ്രഖ്യാപിച്ചു. ലക്നൌവിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന മോട്ടോർ സൈക്കിളിൽ ട്രക്ക് ഇടിച്ചാണ് മൂന്ന് യുവാക്കൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. നബിബിൻ റോഡിലെ പെട്രോൾ പമ്പിന് സമീപം ഇവരെ പിന്നിൽ നിന്ന് ട്രക്ക് ഇടിക്കുകയായിരുന്നു. ഝാൻസി മിർസാപൂർ ഹൈവേയിൽ അമിത വേഗതയിൽ വന്ന കാർ ഡിവൈഡറിലിടിച്ച് ഇന്ന് പുലർച്ചെ മൂന്ന് യുവാക്കൾ മരിച്ചു. അപകടത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അനുശോചനം രേഖപ്പെടുത്തി. പരിക്കേറ്റവർക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. National desk, News Malayalam.